മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാൻ കേന്ദ്രത്തിനോട് അനുമതി തേടാൻ മന്ത്രിസഭായോഗ തീരുമാനം. നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വനം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മന്ത്രിസഭയുടെ തീരുമാനം. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, ഈ അനുമതി നേരത്തെ വേണമെങ്കിലും തേടാമായിരുന്നു. ഇപ്പോഴുള്ള മന്ത്രിസഭാ തീരുമാനത്തെ നീക്കത്തെ എങ്ങനെ കാണാം?
മലയോര മേഖലയാണ് നിലമ്പൂർ. പി വി അൻവർ തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങളടക്കം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതിനെതിരെ അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ഓഫീസ് അക്രമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിലിൽ പോവുകയെല്ലാം ചെയ്തതാണ്. ഇപ്പോ മന്ത്രിസഭാ യോഗം ഒരു നിർണായക രാഷ്ട്രീയ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ തീരുമാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തീരുമാനം ഇപ്രകാരമാണ്: ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം. സംസ്ഥാന സർക്കാരിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയമല്ല ഇത്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ അനുമതി സംസ്ഥാന സർക്കാർ തേടുന്നത്. കാട്ടുപന്നികളെ കൂടാതെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മറ്റ് ജിന്നി വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി വനം വന്യജീവി വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിയമവകുപ്പ് സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച് ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം സമർപ്പിക്കാൻ വേണ്ടി വനംവകുപ്പ് സെക്രട്ടറിയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രത്തിന്റെ നിയമമാണ്, സംസ്ഥാന സർക്കാരിന് എത്രത്തോളം നിയമനിർമ്മാണം നടത്താൻ കഴിയുമെന്ന ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും സംസ്ഥാന സർക്കാർ ഒരു പൊളിറ്റിക്കൽ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കൃഷിക്കും ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ ഉപാധികളോടെ കൊല്ലുന്നതിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ നിക്ഷിപ്തമായ അധികാരം ഓണറി ഓണററി വൈൽഡ് ലൈഫ് വാർഡന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മറ്റ് മാർഗനിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്ക ദീർഘിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനം കൂടി മന്ത്രിസഭാ യോഗം എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു മലയോര മേഖലയിൽ അല്ലെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രസ്റ്റീജ് ആയിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടുത്തെ മലയോര മേഖലയിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് ഒരു നിർദ്ദേശം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു, ഇനി കേന്ദ്ര സർക്കാരാണ് അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള ധ്വനി ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.